ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഈ വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി സന്തോഷത്തിൽ ആടി പാടി നിൽക്കുകയാണ് കേട്ടോ. ഹോളി ആഘോഷത്തിൽ എല്ലാവരും മതി മറന്ന് നിൽക്കണ സമയത്ത് ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രിങ്ക്സ് കുടിക്കാനായിട്ട് പേടിയാണ്. കാരണം ഞാൻ ഈ ഡ്രിങ്ക്സ് കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസ്സിലുള്ളതൊക്കെ തുറന്ന് പറയും രാമേട്ടാന്ന് രാമേട്ടനോട് പറയാണ് കേട്ടോ. ഇതൊക്കെ ശ്യാമ കേട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഡ്രിങ്ക്സ് അവളെ കൊണ്ട് കുടിപ്പിക്കണം, അവളുടെ മനസ്സിലുള്ള രഹസ്യങ്ങൾ അറിയണം, എങ്ങനെയാണ് അശ്വിൻ എന്തിനാണ് കല്യാണം കഴിച്ചത് എന്നുള്ള കാര്യമൊക്കെ അറിയണമെന്ന് ശ്യാമ തീരുമാനിക്കുകയാണ്. അങ്ങനെ അഞ്ജലിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അല്ല ശ്രുതി എല്ലാവർക്കും ഈ ഡ്രിങ്ക്സ് കൊണ്ടു കൊടുക്കുന്നുണ്ടല്ലോ, എന്നിട്ട് ശ്രുതി മാത്രം കഴിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ രാജകുമാരി, നമുക്ക് എന്തായാലും ശ്രുതിയും കൂടി അത് കഴിപ്പിക്കണം എന്ന് പറയണേ. അങ്ങനെ അഞ്ജലി അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതിനെ നിർബന്ധിച്ചത് കഴിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴിച്ച് പിന്നെയും പിന്നെയും ശ്രുതി കഴിക്കുമ്പോൾ ശ്രുതിക്ക് ആകെ അങ്ങോട്ട് പറ്റായി പോകുകയാണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടായിട്ട് ഇങ്ങനെ പറയാണ്, മുത്തശ്ശി നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ എന്ത് ചെയ്യാനാ മുത്തശ്ശി, എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, അതെ ഇതൊക്കെ മുത്തശ്ശിയുടെ പേരക്കുട്ടി ചെയ്തു വെച്ചതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അശ്വിനെ നോക്കാണ്. അപ്പോൾ ശ്രുതി എന്താ പറയാൻ പോകുന്നതെന്ന് അശ്വിന് മനസ്സിലായി. സത്യമൊക്കെ ഞാൻ തുറന്ന് പറയാം മുത്തശ്ശി, ദേ ഇതിപ്പം പറയാന്ന് പറയണേ. അപ്പോഴാകെ അശ്വിനും ആകെ ദേഷ്യവും വിഷമമൊക്കെ ആവണം. ദൈവമേ ആകെ പെട്ടല്ലോ, ഇവളിതെല്ലാം വിളിച്ച് പറയും, ഇവളാകെ പറ്റായിരിക്കുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ശ്രുതി എന്താ ഇത്, നീ ഡ്രിങ്ക്സ് കുടിച്ചല്ലേ, വന്നേ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോകാണ് കേട്ടോ. അല്ല എനിക്കിവരോട് പറയണം, എനിക്ക് എന്താണ് സത്യം എന്ന് ഇവരോട് പറയണം അശ്വിൻ സാറേ എന്നൊക്കെ പറയാം കേട്ടോ. ഈ നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. ഇതൊക്കെ ശ്യാമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ശ്രുതിയുടെ വായിന്ന് എന്ത് വീഴുന്ന അറിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ട് നീ എന്ത് പണിയാണ് ചെയ്യുന്നത്, എന്തിനാ അവരോട് ഇതൊക്കെ തുറന്ന് പറയുന്നത്, ഞാൻ പറയും ഞാൻ പറയും എന്നൊക്കെ പറയുന്നുണ്ട്. പറ്റായിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം എന്തേ ആവശ്യമില്ലാതെ ദേ എന്നെ അറിയാലോ നിനക്ക്, എന്നിട്ട് ദേഷ്യത്തോടെ ഓടിയിട്ട് ഓരോന്നും പറയുകയാണേ. അപ്പം ശ്രുതി പറയാണ്, ശരി ദേ ശ്രുതിനോട് അശ്വിൻ പറയും, ഇനി നീ കുടിക്കരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഞാൻ ഇനിയും കുടിക്കും ഇനിയും കുടിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് അനുസരിച്ചോട്ടാന്നൊക്കെ പറയും കേട്ടോ. ഞാൻ കുടിക്കാതിരിക്കണമെങ്കിലേ അശ്വിൻ സാർ ദേ ഇതൊരു ഗ്ലാസ് കുടിക്കണം എന്ന് പറയാണ് കേട്ടോ. ഏയ് ഞാനിതൊന്നും കഴിക്കില്ല, എനിക്കിത് ഇത്തരം പരിപാടികളൊന്നും ഇല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, എനിക്കിത് അശ്വിൻ സാർ കുടിച്ചാൽ മാത്രം ഞാനിനി കുടിക്കാതിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാനിത് മുഴുവൻ കുടിച്ച് തീർക്കും എന്നൊക്കെ പറയും. അപ്പം അശ്വിനാണെന്ന് വെച്ചാൽ വേറെ നിവർത്തിയൊന്നുമില്ല. അപ്പം അശ്വിൻ വേഗം തന്നെ അത് വാങ്ങിച്ച് കുടിക്കുകയാണേ. കുടിച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും അശ്വിൻ കുടിക്കും കേട്ടോ. അശ്വിൻ കുടിച്ചോടുകൂടിയിട്ട് അശ്വിൻ വേറെ ആളായി മാറും. അശ്വിനും ശ്രുതിയും ആടലും പാടലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഡാൻസൊക്കെ കളിച്ച് ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. ഇത് കണ്ടിട്ട് മുത്തശ്ശിക്കും അഞ്ജലിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു ഹോളി പോലും അശ്വിൻ ആഘോഷിക്കാറില്ല, ഇതുപോലെ എൻജോയ് ചെയ്തിട്ടുള്ള വേറൊരു സംഭവങ്ങളും അശ്വിന്റെ ജീവിതത്തിൽ അവർ കണ്ടിട്ടില്ല. ശ്രുതി അശ്വിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു മുത്തശ്ശി എന്ന് മുത്തശ്ശിയോട് അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതിയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ കണ്ണിൽ ഇങ്ങനെ പൊടി പോവുകയാണ് കേട്ടോ. പൊടി പോകുന്ന സമയത്ത് നമ്മുടെ ശ്യാമു വരികയാണ്. ശ്യാമു വന്നിട്ട് ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പൊടിയൊക്കെ ഊതി കൊടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പൊടിയൊക്കെ ഊതി കൊടുക്കണതിന്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്, നീ കാര്യം പറയും, നിന്നെ അശ്വിൻ എങ്ങനെയാണ് കല്യാണം കഴിച്ചത്? നിന്നെ നിർബന്ധിച്ചാണ് അശ്വിൻ കല്യാണം കഴിച്ചതെന്ന് എനിക്കറിയാം, പക്ഷേ എന്ത് പറഞ്ഞിട്ടാണെന്ന് നീ ഇപ്പം എന്നോട് പറയണം. അത് പിന്നെ അത് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് അവിടേക്ക് അശ്വിൻ വരികയാണ്. അശ്വിൻ വരുമ്പോൾ അശ്വിൻ കാണാതെ ശ്യാമു ഓടിപ്പോകും. പക്ഷേ പിന്നീട് ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും കൂടി തനിച്ച് നിൽക്കുന്ന സമയത്ത് ശ്രുതിയും അശ്വിനും ശരിക്കൊരു പ്രണയത്തിലാവാൻ കേട്ടോ അവർ കൂടുതൽ കൂടുതൽ. കാരണം ശ്രുതി അശ്വിനോട് ചോദിക്കുകയാണ്, നിങ്ങളോട് എനിക്ക് എപ്പോഴും ഒരു കാര്യം ചോദിക്കണമെന്ന് തോന്നാറുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെ കാണുമ്പോൾ എന്റെ നെഞ്ചിങ്ങനെ പടപടാന്ന് പറഞ്ഞിടിക്കാറുണ്ട്, അതെന്താണ് കാരണം എന്ന് എനിക്കറിയില്ല, കുറേ കാലമായി ഞാനത് നിങ്ങളോട് ചോദിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, നിന്നെ കാണുമ്പോൾ പലപ്പോഴും നെഞ്ചിടിപ്പ് ഉണ്ടാവാറുണ്ട്, നമ്മുടെ രണ്ടുപേരുടെയും നെഞ്ചിടിപ്പ് ഒന്നായി മാറുമ്പോഴാണ് അങ്ങനെയൊക്കെയെന്ന് പറയാൻ കേട്ടോ. കുറേ നല്ല രീതിയിൽ അവർ സംസാരിക്കുകയാണ് പ്രണയത്തോട് കൂടിയിട്ട്. അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ശരിക്കും ഇങ്ങനെ അശ്വിന്റെ ചുമലിലേക്ക് ഇങ്ങനെ വീണ് പോവുകയാണ്. പിന്നീട് ആണെന്നുണ്ടെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞ് അവർ എഴുന്നേറ്റ് പോണ സമയത്ത് ശ്രുതിയുടെ ഷോള് വീഴും. ഷോൾ അവിടെ താഴ്ത്തു വീഴുമ്പോൾ ഷോൾ എടുക്കാൻ വേണ്ടി ശ്രുതി വീണ്ടും വരുന്ന സമയത്ത് ശ്യാം അവിടെ പിടിച്ച് നിർത്താണ്. പിടിച്ച് നിർത്തിയിട്ട് ശ്യാം ചോദിക്കുന്നുണ്ട്, നിന്നെ എന്ത് പറഞ്ഞിട്ടാണ് നിർബന്ധിച്ച് അശ്വിൻ കല്യാണം കഴിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ബോധമില്ലാത്ത അവസ്ഥയിൽ ശ്യാമിനോട് നടന്ന സംഭവങ്ങളൊക്കെ തുറന്നു പറയാണ്. ശ്യാമിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഒരിക്കലും ശ്രുതി ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ല, പ്രീതിയുടെ വിവാഹം മുടങ്ങുന്നു പേടിച്ചിട്ട് വിവാഹം കഴിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്യാമൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.